വിനോദസഞ്ചാര കേന്ദ്രമായ ശംഖുമുഖം കടൽ തീരത്ത് തെരുവുനായയുടെ ശല്യം രൂക്ഷം. തെരുവുനായ്ക്കളുടെ ആക്രമണം ഭയന്നാണ് വിനോദസഞ്ചാരികളും നാട്ടുകാരും ബീച്ചിലെത്തുന്നത്. അതേസമയം ആക്രമണകാരികളായ നായകളെ പിടികൂടുന്നതിലും വന്ധ്യംകരണം നടത്തുന്നതിനുമുള്ള നടപടികൾ ഇല്ലെന്ന ആക്ഷേപവും ശക്തമാവുകയാണ്. തെരുവുനായ ആക്രമണം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ നായകളെ പിടികൂടാനുള്ള നടപടികൾ കൈക്കൊള്ളണം എന്നാണ് പ്രദേശവാസികളും വിനോദസഞ്ചാരികളും ആവശ്യപ്പെടുന്നത്.
ദിവസങ്ങളായി സംസ്ഥാനത്തെ പലയിടത്തും തെരുവുനായ ആക്രമണം റിപ്പോർട്ട് ചെയ്യുകയാണ്. തിരുവനന്തപുരം ശംഖുമുഖം കടൽ തീരത്തെ അവസ്ഥയും ഇതിൽ നിന്ന് ഒട്ടും വ്യത്യസ്തമല്ല. വിനോദസഞ്ചാരികൾക്കും നാട്ടുകാർക്കും തെരുവുനായകളെ പേടിക്കാതെ ശംഖുമുഖത്ത് ഒഴിവു സമയം ചിലവഴിക്കാനാവില്ല എന്നതാണ് യാഥാർത്ഥ്യം. തെരുവുനായ ശല്യം ദിനംപ്രതി രൂക്ഷമാവുകയാണ്. വൈകുന്നേരങ്ങളിൽ സഞ്ചാരികൾ കൂടുതലായി എത്തുന്ന സമയത്ത് തെരുവുനായകൾ അവർക്കിടയിലൂടെ വിഹരിക്കുന്നത് നമുക്ക് കാണാം. തെരുവുനായ ആക്രമിക്കുമോ എന്ന ഭീതി ഇവിടെ എത്തുന്ന ഓരോരുത്തർക്കുമുണ്ട്. കുട്ടികൾക്കാണ് ഏറ്റവും കൂടുതൽ അപകടം. നായകളുടെ കൂട്ടത്തെ നിയന്ത്രണ വിധേയമാക്കാൻ കഴിയാത്തത് നാട്ടുകാരെയും സന്ദർശകരെയും ഒരുപോലെ ആശങ്കയിലാക്കുകയാണ്. നഗരസഭയുടെ ഭാഗത്തു നിന്നും നടപടി ഉണ്ടാകാത്തതിലും വലിയ ജനരോക്ഷമാണ് ഉയരുന്നത്.
ഇപ്പോൾ രാവിലെയും വൈകുന്നേരമൊക്കെ പട്ടികളുടെ ഭയങ്കര ശല്യമാണ്. അത് കൂട്ടത്തോടെ വന്ന് വരുമ്പോഴേക്കും ഈ സ്വദേശികളെ സഞ്ചാരികളായിരുന്നാലും വിദേശ സഞ്ചാരികളാ അവർ ഭയന്ന് പേടിച്ചിട്ടൊക്കെയാണ് പോകുന്നത്. പലർക്കും പട്ടിയുടെ അടുത്ത് നിൽക്കാൻ തന്നെ ഭയങ്കര പേടിയാണ്. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഈ പട്ടിയെ ഒന്നുമില്ലേ കോർപ്പറേഷൻ ഏറ്റെടുത്ത് ഷെൽട്ടറിൽ വല്ലതും താമസിപ്പിക്കുന്നതാണ് നല്ലത്. അതൊക്കെ സൗജന്യ ഭക്ഷണമൊക്കെ കൊടുത്ത് അങ്ങ് ഇടുകയാണെങ്കിൽ ഈ പട്ടിയുടെ ശല്യം ഇവിടെ കാണില്ല. പിന്നെ പലരും രോഗം പിടിച്ച പട്ടികളെല്ലാം തെരുവിൽ കൊണ്ട് ഉപേക്ഷിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ പട്ടികൾ ഇവിടെ കൂടുതൽ പെരുകുന്നത്, പെറ്റ് പെരുകുകയാണ്. ഭയങ്കര ഉപദ്രവമാണ്. മറ്റേ സ്വദേശ വിദേശ സഞ്ചാരികൾ എല്ലാവർക്കും ഇത് ഭയങ്കര ഉപദ്രവമാണ്. ഇത് എങ്ങനെയെങ്കിലും പട്ടി എന്ന് ഈ ആൾക്കാർ തന്നെയാണ്, ഈ വരുന്ന സ്വദേശികൾ തന്നെയാണ് പറയുന്നത്, ഈ പട്ടികളെ കൊണ്ട് ഭയങ്കര ശല്യമാണ്. സ്വാതന്ത്ര്യമായിട്ട് ഒന്ന് എൻജോയ് ചെയ്യാനോ ഒന്ന് സന്തോഷിക്കാനോ കുട്ടികളോടൊപ്പം ഒന്ന് കളിക്കാനോ ഇവിടെ ഒന്നും പറ്റുന്നില്ല. ഇവിടെ പട്ടി ഭയങ്കര ശല്യമാണ് എന്നാണ്. ഇപ്പം ഇപ്പം പിന്നെ പട്ടികളാണിപ്പം മനുഷ്യ പട്ടികളെ കണ്ടിട്ടാണ് ഇപ്പം മനുഷ്യർ പേടിക്കുന്നത്.
ശംഖുമുഖത്ത് സുരക്ഷിത അന്തരീക്ഷം ഒരുക്കണമെന്നാണ് സഞ്ചാരികളും നാട്ടുകാരും ഒരേ സ്വരത്തിൽ ആവശ്യപ്പെടുന്നത്. സുരക്ഷാ ജീവനക്കാരായ പോലീസുകാർക്ക് പോലും ബീച്ചിലെ തെരുവുനായകൾ തലവേദനയാണ് ദിനംപ്രതി ഉണ്ടാക്കുന്നത്. ജനം, തിരുവനന്തപുരം.